ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈദ് ഡേൻ്റെ വ്ളോഗുമായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ ഇടുന്നാലോ. അങ്ങനെ ഇതാ നമ്മൾ കാത്തിരുന്ന നമ്മുടെ പെരുന്നാൾ ദിവസം വന്നെത്തിയിട്ടുണ്ട്. ഈ ഒരു ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ പെരുന്നാൾ നിസ്കാരത്തിലൂടെ തന്നെയാണ്. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലാണ് വന്നിട്ടുള്ളത്. ഞാനും കാശിയും നെയ്ബേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നിസ്കാരങ്ങളൊക്കെ റാത്തായിട്ട് നിസ്കരിച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു, സന്തോഷം പങ്കിട്ടു, എല്ലാവരെയും കണ്ടു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയാൽ പിന്നെ മെയിൻ പരിപാടി ഒരു ചായ കഴിക്കുക, ഒരു മധുരം കഴിക്കുക എന്നാണല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് നമ്മൾ നമ്മുടെ നല്ല അടിപൊളി പെരുന്നാൾ ചായ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിഭവങ്ങളൊക്കെ ഇതാ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഷോർട്സിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാരാവിൻ്റെ വിശേഷങ്ങളും പണികളും ഒക്കെയുള്ള ഷോർട്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ചായകുടിയൊക്കെ കഴിഞ്ഞു. ഒന്ന് വീടൊക്കെ ഒതുക്കി വൃത്തിയാക്കിയിട്ടതിന് ശേഷം ഇതാ നമ്മൾ പെരുന്നാൾ നല്ല ഗംഭീരമായി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പെരുന്നാൾ കൊടിയൊക്കെ ഇട്ട് നമ്മളിതാ തംസിഫിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാശി ഇതാ ഉറങ്ങാണല്ലോ. ആ ഒരു ടൈമിൽ ഞാൻ വിചാരിച്ചു ഞാനങ്ങ് മാറ്റി തുടങ്ങാമെന്ന്. അങ്ങനെ ഞാൻ മാറ്റി തുടങ്ങുമ്പോൾ തന്നെ കാശി എഴുന്നേറ്റു. പിന്നെ അവളെ ഡ്രസ്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഡ്രസ്സ് ചെയ്യുകയാണ്. അപ്പം അവളെ ഡ്രസ്സാണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് മാറ്റി കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് ഒരു വീഡിയോ ഒക്കെ അങ്ങ് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ആളെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളിതാ കാശിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു, ഹെയർ കോമ്പ് ചെയ്തു, ഞാനും ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറേ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഞാൻ തംസിഫിക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും ഈദ് പറയലും ഈദ് വിശേഷങ്ങൾ പറയലും അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കാശി വന്ന ടൈമിൽ തന്നെ ചൂടെടുത്തിട്ട് ഡ്രസ്സൊക്കെ പകുതിയൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആള് ടി വി യൂട്യൂബൊക്കെ വെച്ച് കാണാണ്. പ്രവീണിൻ്റെയും പ്രണവിൻ്റെ ഒക്കെ കാശ്മീർ വ്ളോഗ് ഉണ്ടല്ലോ, അതാണ് കാണുന്നത്. ആൾ എല്ലോ എൻജോയ് ചെയ്ത് മുഴുവൻ കണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ ഫുഡൊക്കെ അടിക്കാൻ പോവാണ്. മന്തിയും ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അടിച്ചു. ആളിതാ ആ ടി വിൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങാതെ തന്നെ ഇരുന്നിട്ട് ചോറ് തായിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ബാക്കി ഫുൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാം. അപ്പോൾ വീണ്ടും ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ നല്ല ചൂടായതുകൊണ്ടാട്ടോ നമ്മൾ ആ ഒരു മോഡൽ ഡ്രസ്സൊക്കെ അങ്ങ് കഴിച്ച് കോട്ടണിലേക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ സാധാ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളിതാ മൂത്തമ്മൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാവരും ഉണ്ട്, ഫുൾ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കൂടലാണ്. അപ്പം എല്ലാവരും ഉണ്ട്, എല്ലാവരും കണ്ടു.
വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് ചളിയടിക്കലും വർത്താനവും ഒക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരെ കൂടെ പിന്നെ അങ്ങനെ കുറേ ഇരുന്നു. പിന്നെ ദാ ഫോട്ടോ എടുക്കൽ പരിപാടിയാണ് ലാസ്റ്റ് പരിപാടി കേട്ടോ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് റിട്ടേൺ തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഒരു വർഷത്തെ ഈദ് നമ്മുടെ ഇങ്ങനെയൊക്കെയായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അൽഹംദുലില്ലാ റാഹത്തായി നമ്മളെ ഈദും നോമ്പും ഒക്കെ നമ്മൾ കൂടിയിട്ടുണ്ട്. അപ്പം ഇനി മറ്റൊരു വ്ളോഗിലൂടെ നമുക്ക് കാണാം. ബൈ.